ഇന്നത്തോടെ ഈ ജന്മം തീർന്നേനെ, കഥ തീർന്നേനെ എന്നേക്കുമായിട്ട്. എന്തോ ഭാഗ്യം, ഇനിയും ക്രിസംഖികളുടെയും സംഖികളുടെയും ആർ എസ്കാരുടെയൊക്കെയും തെറിവിളിയൊക്കെ ഇനിയും ഇനി ഇനിയും ജന്മം ബാക്കി എന്ന് പറഞ്ഞ പോലെ ദൈവം ഇന്നത്തോടെ അവസാനിപ്പിച്ചില്ല. ഒരു ചെറിയ എന്നാൽ ഒരു വലിയതാകുമായിരുന്നൊരു അപകടം അതിൽ നിന്ന് രക്ഷപ്പെട്ടു നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട്, അഥവാ ഒരു വലിയവൻ്റെ ഇടപെടൽ കൊണ്ട്. ഒന്നും പറ്റാതെ, ഒരു പോറൽ പോലും പറ്റാതെ. നമസ്കാരം. നമസ്കാരം. ഇന്ന് എൻ്റെ ഫൈനൽ ഡേ ആകുമായിരുന്നു. എന്തോ ഭാഗ്യം, ഒന്നും സംഭവിച്ചില്ല. ഞാൻ ഇന്ന് കാലത്ത് എനിക്ക് പതിനൊന്ന് മണിക്ക്, പത്തര പതിനൊന്ന് മണി സമയത്ത് എനിക്ക് ഇവിടെ ബാങ്കിൽ നിന്ന് പോകേണ്ട വന്നു. ബാങ്കിൽ പോയി, ബാങ്കിൽ നിന്ന് പുറത്ത് കിടക്കും. ബാങ്കിൻ്റെ അവിടെ ബാങ്കിനോട് ചേർന്നിട്ടാണ് ബൈപ്പാസ്. ബാങ്ക് മുൻഭാഗത്ത് ഒരു രണ്ട് മൂന്ന് മീറ്റർ അത്ര നീളത്തിൽ അവിടെ ഈ ബൈക്കൊക്കെ വയ്ക്കാൻ സ്ഥലമുള്ളൂ. അപ്പോൾ അവിടുന്ന് എൻ്റെ ഒരു ബൈക്കുണ്ട്, ലോകത്തിൽ എനിക്ക് മാത്രം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നൊരു ബൈക്കുണ്ട് എനിക്ക്. അത് തിരിച്ച് റോട്ടിലേക്ക് കടന്നിട്ട് പിന്നെ മറ്റേ ഇടതുവശത്തേക്ക് ക്രോസ് ചെയ്തിട്ട് തിരിച്ചു പോകണം. അങ്ങനെ തിരിയുന്ന സമയത്ത് വളരെ സ്പീഡ് കുറവായിരുന്നു, വളരെ സ്പീഡ് കുറവായിരുന്നു. അതിൻ്റെ സ്റ്റാർട്ടിങ് ഒന്നാം ഗിയറിലോ രണ്ടാം ഗിയറിലോ മറ്റാണ്. ആ തിരിയുന്ന സമയത്ത് അവിടെ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മീറ്റർ ദൂരത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് അടി പത്ത് പതിനഞ്ച് അടി നീളത്തിൽ അവിടെ ഓയിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, ഓയിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന സമയത്ത്, അവിടെ ചെന്നപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു വേണ്ടി ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡുണ്ടാവും അങ്ങനെ അവിടെ എത്തിയപ്പോൾ റേസ് ചെയ്തിട്ട്. അതിപ്പോൾ എന്തിനു പറയുന്നു, മോട്ടോർ സൈക്കിളിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഒരുമാതിരി ചെരിഞ്ഞ് അങ്ങോട്ട് ചെരിഞ്ഞ് താഴോട്ട് വീണിട്ട് മോട്ടോർ സൈക്കിൾ പോവുകയാണ്, നിലത്തെ കൂടെ ഉരുണ്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ സ്ഥിതി എന്താ? എന്നെ ഒരാൾ വന്ന് ആ മോട്ടോർ സൈക്കിളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് താഴോട്ട് വെച്ചു.
ഒന്നും പറ്റിയില്ല. ആകെക്കൂടി എൻ്റെ ചെരുപ്പിൻ്റെ അടിയിൽ കുറച്ച് ഈ കീലാണോ അത് ഡീസാണോ എന്താണെന്നറിയില്ല, അത് പറ്റി. വേറെ ഭാഗത്തൊന്നും പറ്റിയില്ല. ആ ഒരാൾ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. മോട്ടോർ സൈക്കിളിൽ നിന്ന് എൻ്റെ പിടിവിട്ട് മോട്ടോർ സൈക്കിളിൽ നിന്ന് ഞാൻ താഴത്തേക്ക് രണ്ട് കാലിൽ കവച്ച് വെച്ചിട്ട് മോട്ടോർ സൈക്കിൾ അങ്ങോട്ട് വിട്ടിട്ട് അഭ്യാസം കാണിക്കുന്ന പോലെയാണ് ഞാൻ ഒന്ന് നിലത്ത് നിന്നത്. ഒരാൾ പിടിച്ച് കൊണ്ടുവന്ന് നിലത്ത് ഇറക്കിയ പോലെ ആരോ ഒരാൾ ആരാ ആരാ എന്തായാലും പറയാ, ആ ആളോട് നമുക്ക് നന്ദി പറയാനും പറ്റില്ലല്ലോ, ആളെ കാണില്ലല്ലോ. ഏതായാലും ആ നിലത്തിറക്കി വെച്ചിട്ട് ആ ഒരു മൊമെൻറ്റം അതിനോട് കുറച്ച് ഞാൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ അവിടെ ഒരു പച്ചക്കറി പീടി ഉണ്ടായിരുന്നു. അതുമേ നീ മുഖം ഇടിച്ചു. വളരെ മുഖം ഇടിച്ചു കഴിഞ്ഞാൽ കൈകൊണ്ട് പിടിച്ചു, ഒരു കൈ കൊണ്ട് പിടിച്ചുള്ളൊരു ഒരു കുറ്റിയമ്മയാണ് പിടിച്ചത്. നാല് കുറ്റിയമ്മയാണ് ഈ പച്ചക്കറി പീടിക നിൽക്കുന്നത്. ഒരു കുറ്റിയമ്മ പിടിച്ചു, മുഖം ചെന്ന് ഒന്ന് ഇടിച്ചു, ഇടിച്ചില്ല, ഒന്നും പറ്റിയൊന്നുമില്ല. ഇപ്പോൾ എവിടെയാണ് ഇടിച്ചത് പോലും അറിയില്ല. പക്ഷെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് പുറകിൽ ഒരു പോലീസ് ജീപ്പാണ്, തൊട്ട് പുറകിൽ പോലീസ് ജീപ്പാണ്. അപ്പം അവിടെ അവരപ്പനെ പോലീസ് ജീപ്പ് നിർത്തി. പിന്നെ അവർ രണ്ട് മൂന്ന് ആൾക്കാർ വന്ന്, മൂന്നാല് പോലീസുകാരുണ്ടായിരുന്നു. അവർ വന്ന് എൻ്റെ സ്വാമി എന്താ സ്വാമി അങ്ങനെ, അതിലൊരാൾ പൊള്ളാച്ചിക്കാരനാണ്, അങ്ങനെ മലയാളവും തമിഴേക്കും കൂട്ടി കലർത്തി ഭയങ്കര, അതായത് ഒരു അപകടത്തിൽപ്പെട്ട ഒരാളെ ചുറ്റുന്ന പോലെ ആൾക്കാർ ചുറ്റിയത്. അങ്ങനെ പറഞ്ഞാൽ മറ്റേ ഓ ഞാൻ ഹെൽമെറ്റൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതൊന്നും അവർ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അപ്പം എന്നെ തൊട്ട് അടുത്തായിട്ടൊരു ദന്താശുപത്രി ഉണ്ട്, മെൻ ഡെൻ്റൽ ഹോസ്പിറ്റൽ. അവർ നിർബന്ധിച്ച് അവിടെ കൊണ്ടുപോയി. അപ്പം അദ്ദേഹം പറഞ്ഞു ഇവിടെ ഒരു അരമണിക്കൂർ ഇരിക്കൂ, ഒരു ഒബ്സർവേഷൻ പോലെ ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്നു. അവിടെ എന്നിട്ട് അവർ മൊത്തം എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയൊരു വേദനയുണ്ടോ, നുണ പറയരുത് പറയണം, ഞാൻ എനിക്കങ്ങനെ തോന്നുന്നില്ല പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു ഇങ്ങനെ മോട്ടോർ സൈക്കിള് നേരെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ഏതായാലും അതിവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടത് നോക്കിയാൽ മോട്ടോർ സൈക്കിൾ സ്റ്റാർട്ടാവുന്നുണ്ട്. ആ മോട്ടോർ സൈക്കിളിൻ്റെ ഒരു വാട്ടർ പെട്രോൾ ടാങ്ക് ഉണ്ട്, അതിൻ്റെ ഒരു ഭാഗം ഒന്ന് ഞെളങ്ങി, അത്രമാത്രം ഞാൻ കണ്ടുള്ളൂ. വിശദമായിട്ടുള്ള പരിശോധന അത്രമാത്രം കണ്ടുള്ളൂ. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗത്തും ഈ കീല മുമ്പിൽ ഒന്നും ആയിട്ടൊന്നുമില്ല, എങ്കിൽ പോലും ഇവിടെ നിന്ന് കഴുകി, അത്രമാത്രം.
ഏതായാലും കഥ അത്രയേ ഉണ്ടായുള്ളൂ. ഇതോടെ അവിടുത്തെ കഥ അവിടെ ഇങ്ങനെ അവസാനിച്ചു, ഭാഗ്യം. പക്ഷേ ബൈപ്പാസിൽ വാഹനങ്ങൾ ചില സമയത്ത് സാധാരണ എല്ലാവരും പറയുകയും ചെയ്തു, എന്തോ ആ സമയത്ത് പോലീസ് ജീപ്പ് വന്നതിൻ്റെ പേരിലാണോ അല്ല അതിൻ്റെ പുറകിലുള്ള വാഹനങ്ങളും സ്പീഡ് കുറവായിരുന്നു. ഇവർ ഈ റോന്ത് ചുറ്റോ മറ്റായിരുന്നു. നമ്മളീ പെട്ടെന്ന് മോട്ടോർ സൈക്കിൾ ഈ കയ്യിൽ വിട്ട് ഞാനവിടെ ഇങ്ങനെ റൂട്ടിൽ നിൽക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക, എങ്ങനെ സംഭവിക്കാം? പുറകിൽ വരുന്ന വാഹനം, അങ്ങനെയാണ് അപകടം ഉണ്ടാവുക. ഈ വാഹനം കൈവിട്ട് അതും വലിയ വലിയ റോഡുകളിൽ ബൈപ്പാസ്, അതുപോലെ തന്നെ നാല് വരി പാതയിലേക്ക് അങ്ങോട്ടോട്ട് ചീറി പായുകയാണല്ലോ. അങ്ങനെ പെട്ടെന്ന് ബൈക്ക് കൈവിട്ട് നമ്മളവിടെ നിൽക്കുമ്പോൾ പുറകിൽ വന്ന് വേറെ വണ്ടി ഇടിക്കുകയാണ് ചെയ്യുക. അങ്ങനെ വന്ന കഥ എന്നൊന്നൊക്കെയായിട്ട് തീർന്നേനെ, അതൊന്നും ഉണ്ടായില്ല. പിന്നെ സമയമായല്ലോ. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളെ അറിയിക്കുകയായിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും പോലീസുകാർ വലിയ രീതിയിൽ സഹായിച്ചു. അതിന് വീട്ടിലെത്തി കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ വിളിച്ചു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഉണ്ടെങ്കിൽ പറയണം, ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം, അങ്ങനെ വരരുത് അങ്ങനെ വരരുത്, നിങ്ങൾ ഞങ്ങളുടെ ഗസ്റ്റാണ് മറ്റേതെങ്കിലും പറഞ്ഞ് എന്തൊരു വലിയ ട്രീറ്റ്മെൻറ്റ് എന്നറിയില്ല മറ്റേ അവരുടെ. ഏതായാലും ഇനിയും നമുക്കിപ്പോൾ ഞാനങ്ങനെ ബൈക്ക് ഉപയോഗിച്ചിട്ട് ഒരു ഇന്നേ വരെ ഒരു പത്ത് കിലോമീറ്റർ പോലും ഞാൻ സഞ്ചരിച്ചിട്ടില്ല. ഓക്കെ, ആ മാർക്കറ്റിൽ പോകണം, തിരിച്ചു വരണം, അതിനൊരു രണ്ടര കിലോമീറ്റർ ദൂരേ ഉള്ളൂ. നടന്നു പോകാം, പക്ഷേ ഈ വെയിലത്ത് നടന്നു പോകാൻ പറ്റില്ല, നല്ല വെയിലാണിപ്പോൾ, ഇപ്പോൾ നടന്നു പോകാൻ പറ്റില്ല, നമ്മൾ ഒരിടത്ത് തലയേറ്റി വരും. അപ്പോൾ ഈ ബൈക്കിൽ തന്നെ പോകണം. ചൂടുകാലത്ത് നടരാജ സർവീസ് പറ്റില്ലല്ലോ, നടന്നു പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ ബൈക്ക് ഉപയോഗിക്കരുത് അങ്ങനെയൊക്കെയും അവരെന്നോട് പലരും പറഞ്ഞു. അതിപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. എല്ലാവർക്കും ഓരോ മോഡ് ഓഫ് ഡെത്ത് വിധിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇന്ന രീതിയിലാകണം എന്നൊക്കെ അങ്ങനെ പലയിടത്തും വിധിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളത് നമുക്കതങ്ങനെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. വിധി വിഹിതം ഏവനും തടയാവതല്ല എന്ന് പറഞ്ഞ പോലെ. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ ബൈക്ക് റോഡിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഞാനെപ്പോഴും ഒരു ഓരം ചേർന്ന് ഫുട്പാത്തിൽ കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ റോഡിൽ കൂടെ പോകുന്നത്. നാലാമത്തെ ഗിയർ ഇടാൻ വേണ്ടി മാത്രമാണ് ഞാനൊരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററിൽ എത്തിക്കുന്നത് തന്നെ. അതിന് മേലെ പോവില്ല.
പിന്നെ ഓവർടേക്ക് ചെയ്യാറില്ല, ഒരിക്കലും ഓവർടേക്ക് ചെയ്യാറില്ല. അപ്പുറത്ത് പോകുന്ന വേറെ ചെറുപ്പക്കാർ കുറച്ച് ഭൂ എന്ന് പറഞ്ഞപ്പോൾ ഒന്നാ ഞാനൊന്ന് കാണിച്ചു തരാം എന്നുള്ള പരിപാടിയൊന്നും എനിക്കില്ല. കാരണം ഈ രണ്ടര മൂന്ന് കിലോമീറ്റർ ആ മാർക്കറ്റിൽ പോയി തിരിച്ചു വരുന്നതിന് ഇവിടുന്ന് കുറച്ചുകൂടി സ്പീഡിൽ വിട്ടാൽ വേണമെങ്കിൽ ഒരു മിനിറ്റ് ലാഭിക്കാൻ കൂടുതൽ, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. ആയതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഒരു ആന്തോളനം പോലെയാണ് എൻ്റെ ബൈക്ക് പോവുക, പതുക്കെ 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 പതുക്കെ. അല്ലെങ്കിൽ തന്നെ അങ്ങനെ പോകാനുള്ള ശേഷിയേ ഉള്ളൂ ആ ബൈക്കിന്, അങ്ങനെയുണ്ട്. എന്തായാലും പുറകിൽ വാഹനങ്ങളില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട് നിങ്ങളോട് നോക്കിയും പറയാൻ. ഇവിടെ വന്ന് വന്ന ഉടനെ തന്നെ ഞാനവിടെ കയറി കുറേ കിടന്നു. കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റതെന്ന് കഴിഞ്ഞ് പിന്നെ ബാങ്കിലേക്ക് പോകണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയി തിരിച്ചു വന്ന് കുറേ നേരം കിടന്നു. കിടന്നിട്ട് ആലോചിച്ചത് ആഫ്റ്റർ ഡെത്ത്, മരണത്തിന് ശേഷം എന്ത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം ഞാനൊരു കാര്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു എൻ്റെ സുഹൃത്ത് രാജീവ് എന്ന് പറഞ്ഞ ആളുണ്ട്. അയാൾ ഈ ഇരുമ്പ് പണിക്കാരനാണ്, ഈ ഗേറ്റൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പം അയാൾ പറഞ്ഞു, എൻ്റെ ഞാൻ കിടക്കുന്ന മുറിയുടെ വാതിൽ ഞാൻ കുറ്റി വെറുതെ ഇങ്ങനെ കുറ്റിയിടില്ല, ഇങ്ങനെ അത് ഇടുന്നുള്ളൂ. ഒരു തള്ളു തള്ളി അപ്പുറം തള്ളിയെല്ലാം തുറക്കാവുന്ന കാര്യമുള്ളൂ. അതങ്ങനെ. പിന്നെ മുൻപിൽ ഇവിടെ ഇരുമ്പിൻ്റെ ഒരു വാതിലുണ്ട്, മറ്റേ വാതിലുണ്ട് മരം കൊണ്ട്. അത് ഞാൻ മരം കൊണ്ടുള്ള വാതിൽ ഞാൻ കുറ്റിയിടാറില്ല. ഇരുമ്പിൻ്റെ വാതിൽ അതിൻ്റെ രണ്ട് പാളിയായിട്ടാണ്. അപ്പം അതിൻ്റെ നടുവിൽ ഏകദേശം ഒരു ചെറിയൊരു ഗ്യാപ്പ് ചെറിയൊരു ഗ്യാപ്പുണ്ട്. അവിടെയാണ് ഈ കുറ്റി വന്ന് കിടക്കുന്നത്. അപ്പോൾ ആ കുറ്റി വന്ന് കിടക്കുമ്പോൾ ഈ ചെറിയ ഈ ചെറിയ ഗ്യാപ്പ് കണ്ടോ, ഈ ചെറിയ ഗ്യാപ്പിൽ ഉള്ളിലുള്ള കുറ്റീനെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സ്വാമി അതൊന്നും ഭയപ്പെടണ്ട, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കില്ല, സംഭവിക്കുകയാണെങ്കിൽ അത് ആ ഗ്യാപ്പിൽ കൂടെ എൻ്റെ അറക്കവെള്ളം വെച്ച് ട്രൂ കുറച്ച് അതങ്ങോട്ട് ഇതാവുന്ന കാര്യമേ ഉള്ളൂ എന്നും പറഞ്ഞു. സ്വാമി ഇങ്ങനത്തെ കാര്യമൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊരു പ്രിക്കോഷൻ വേണമല്ലോ. അങ്ങനെ കാണിച്ചു കൊടുത്ത് ഇവിടെ ചാവി വയ്ക്കുന്ന സ്ഥലവും മറ്റു കാര്യങ്ങളൊക്കെയും കാണിച്ചു കൊടുത്തു എന്ന് പറയാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണമല്ലോ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതുകൊണ്ട് ചിന്തിക്കണമല്ലോ. ഏതായാലും എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ പലരും പറഞ്ഞാലേ ശാപമാണെന്ന്. പ്രധാനമായിട്ടും അറിയാലോ, ഇത് പറയാൻ വരുന്ന ആരാണ്? ഇവിടുത്തെ ആർ എസ് എസ്സുകാർ, ക്രിസംഗികൾ, സംഘികൾ, ഇവരൊക്കെയാണ് പറയുക അയാൾക്കുള്ള ശിക്ഷ കിട്ടി.
എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങൾ പറയും, അദ്ദേഹത്തെ തമ്പുരാൻ നേരത്തെ വിളിച്ചു, ഭാഗ്യവാൻ എന്ന്. ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഞാനിങ്ങനെ ഇങ്ങനെ മനസ്സിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചു എന്ന് പറയാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അംഗപ്രത്യംഗങ്ങൾ ഏതെങ്കിലും ഒന്ന് അതിങ്ങനെ ഒടിഞ്ഞു തൂങ്ങി ഷേപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ട് അതൊന്നും വരാതിരുന്നാൽ മതി. ഞാനിത് ഈ മോട്ടോർ സൈക്കിളിൽ നിന്ന് മോട്ടോർ സൈക്കിൾ ഇങ്ങനെ ഏകദേശം ആ കീലിൻ്റെ അകത്ത് മറ്റേ ഓയിലിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ ഒഴുകി പോയി ഏകദേശം ഒരു ആ ഓയിൽ കെടുക്കുന്നതിൻ്റെ അപ്പുറത്താണ് പോയിട്ട് അത് നിന്നത്. അപ്പം ഇങ്ങനെ പോയൊരു പതിനഞ്ച് ഇരുപത് അടിയുടെ അപ്പുറത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു നാല് എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് മീറ്റർ മുന്നോട്ട് പോയിട്ടുണ്ട് അത്. ഞാൻ അവിടുന്ന് വീണത് വീണിട്ടെന്നല്ല, രണ്ട് കാലും കുത്തിയിട്ട് ഇപ്പോൾ വീണു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും പിന്നെ ഇവിടെ വന്നിട്ടും കുറേ അവിടെ ഇവിടെ തപ്പിക്ക് നോക്കി വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടോ. പ്രധാനമായിട്ട് അവർ പറഞ്ഞത് തലയ്ക്കകത്ത് എന്തെങ്കിലും വേദന തോന്നുകയാണെങ്കിൽ വിളിച്ചു പറയണമെന്നാണ് പറഞ്ഞത്. ഞാൻ തല കുറെ കുലുക്കി നോക്കി, ഇവിടെ വന്ന് കുറേ വെള്ളം തല കൂടെ ഒഴിച്ചു. അങ്ങനെയെന്ന് പറയാണ്. എന്തായാലും ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതം എന്ന സാരം. ആ പുറകിൽ വരുന്നത് ഒരു നീളമുള്ള ട്രക്കായിരുന്നെങ്കിൽ അതൊക്കെ നമുക്കൊരു ചിന്തിക്കുമ്പോൾ തന്നെ ഒരു സുഖകരമല്ലാത്ത അവസ്ഥയാണ്. എന്തെങ്കിലും ഹാർട്ട് അറ്റാക്കോ ഹാർട്ട് ഫെയിലോ അങ്ങനെയൊക്കെ വന്നിട്ട് നമ്മളുടെ കാട്ടുകുതിര സിനിമയിൽ തിലകൻ പറഞ്ഞ പോലെ ഡിങ് എന്ന് പറഞ്ഞ് അവസാനിച്ചാൽ അതൊരു സുഖമാണ്. അങ്ങനെ കെടുക്കുന്ന സമയത്ത് ആൾക്കാർ പറയണം, ഓ മരിച്ചു കെടുക്കാൻ തോന്നില്ല കേട്ടോ എന്നൊക്കെ പറയില്ലേ. ഇപ്പോഴും മുഖത്തൊരു കുസൃതി ചിരിയൊക്കെ ഉണ്ട്, അതാണ് സുഖം. അല്ലാതെ ഈ ട്രക്കൊക്കെ മേലക്കൂടെ കയറിയ ദൈവമേ അതൊന്നും ഉണ്ടായില്ല. പുറയിൽ വന്നത് പോലീസുകാർ. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു സന്തോഷം, ഒരു എൻ്റെ ഒരു എൻ്റെ മനസ്സ് മനസ്സിനൊരു സുഖം, അത്രമാത്രം. ഇനിയിപ്പം അടുത്ത ഒക്ടോബർ നവംബറോട് കൂടിയിട്ട് വീണ്ടും ദുബായിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ കാര്യങ്ങളൊക്കെ നേരത്തെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കും. പക്ഷെ എന്ത് അറേഞ്ച് ചെയ്ത് വെച്ചാലും ഒരിക്കൽ ഞങ്ങളുടെ സ്വാമി പറയാറുണ്ട്, നിങ്ങളുടെ ദൈവങ്ങൾ മുഴുവൻ ഈ കണ്ണടച്ച് ഒരു സിനിമയിൽ പറയുന്നില്ലേ, മറ്റേ കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത, കണ്ണു തുറക്കാത്ത ദൈവങ്ങളെന്നൊക്കെ. സ്വാമി പറഞ്ഞത് ദൈവങ്ങൾ ചിരിക്കും. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഒരു പേപ്പർ എടുത്ത് അതിൽ എഴുതി വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് ജനുവരി ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞ് ഇങ്ങനെ ഭഗവാന്റെ മുമ്പിൽ കാണിച്ച ഭഗവാൻ പൊട്ടിച്ചിരിക്കും. കാരണം എന്താ? അവൻ അവന്റെ മരണത്തെ മുമ്പിൽ കാണാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അവന്റെ പ്രോഗ്രാം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അത് കാണുമ്പോൾ ചിരിക്കുന്നത്. നാളത്തെ കാര്യം പോലും, ഞാൻ ബാങ്കിൽ പോയപ്പോൾ ഒരു കാരണവർ, കാരണവർ ഞങ്ങൾക്കൊരു പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സുണ്ടാവണം, അദ്ദേഹം ഇവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാൻ വന്നിരിക്കുകയാണ്. വേറെ ബാങ്കിൽ നിന്നുള്ള തുകയെടുത്ത് ഇവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാൻ വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ പറയാം അഞ്ച് കൊല്ലത്തേക്ക്, ഒരു പറഞ്ഞു അഞ്ച് കൊല്ലത്തേക്ക് ആകുമ്പോൾ മൂന്ന് കൊല്ലത്തേക്കാണ് ബെറ്റർ, എന്നാൽ മൂന്ന് കൊല്ലത്തേക്ക് ഇട്ടോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വെറുതെ അദ്ദേഹത്തിനെ നോക്കി. അതായത് അദ്ദേഹത്തിന് ഉറപ്പായി മൂന്ന് കൊല്ലം ഞാൻ ഇവിടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണല്ലോ അങ്ങനെ ഈ മൂന്ന് കൊല്ലത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മളാരും മരണം സ്വപ്നം കാണാറില്ല. സ്വപ്നം കാണും, പക്ഷേ സ്വപ്നം കാണാൻ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ നമ്മുടെ വീട്ടിലേക്ക്, നമ്മളെ വീട്ടിൻ്റെ മുമ്പിൽ എഴുതി വയ്ക്കും, ഈ വീടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പൻ വീട്ടിലേക്കൊന്നും കയറി വരാറില്ല, അയ്യപ്പസ്വാമിയും വീട്ടിലേക്ക് കയറി വരാറില്ല, ഹനുമാനും വീട്ടിലേക്ക് കയറി വരാറില്ല. പക്ഷേ വീട്ടിലേക്ക് ഒരാൾ കയറി വരും. അതാണ് യമധർമ്മൻ. അതൊരു ദേവതയാണ് നമ്മളെ പിടിച്ചുകൊണ്ട് പോകാൻ. അപ്പം ശരിക്കും പറയുന്നത് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ദേവതയുടെ പേരിലല്ലേ സ്വാഗതം എഴുതി വെക്കേണ്ടത്? മരണദേവന് സ്വാഗതം, മൃത്യുദേവന് സ്വാഗതം. അതല്ലേ ശരി? അതേ മാത്രമല്ലേ വീട്ടിലേക്ക് കൃത്യസമയത്ത് അപ്പോയിൻ്റ് ടൈം തെറ്റാതെ കയറി വരുന്നത് മൃത്യുദേവൻ മാത്രമല്ലേ? ഓക്കെ, മൃത്യുദേവന് സ്തുതി പാടാം, സ്തുതി പറയാം. ഏതായാലും ഇന്നത്തെ കഥ ഇങ്ങനെ തീർന്നിട്ടേ ഉള്ളൂ, എന്നേക്കായിട്ട് തീർന്നിട്ടില്ല. ഇനിയും എന്തൊക്കെയോ ക്രിസംഖികളുടെയും സംഖ്യകളുടെയും ആർ എസ്സുകാരുടെയൊക്കെയും തെറിവിളി കേൾക്കാൻ ഇനിയും ഈ ജന്മം ബാക്കി. <laughs> നമസ്കാരം.